നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കത്തിയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ നമുക്ക് മൂർച്ചയാക്കി എടുക്കാമെന്നാണ്. അപ്പോൾ അത് നമുക്ക് നോർമലി കടയിലൊക്കെ കൊടുത്തായിരിക്കും നമ്മൾ ചെയ്യുക, കത്രികയ്ക്ക് എസ്പെഷ്യലി, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഒരു കത്രിക മേടിക്കുക എന്തെങ്കിലും ചെയ്യും. അങ്ങനെ ചെയ്യാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇതെങ്ങനെ ഷാർപ്പൻ ചെയ്തെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിന് നമുക്ക് ആകെ വേണ്ട ഒരു കാര്യം നമുക്ക് സാൻഡ് പേപ്പർ എന്ന് പറയും ഇതിനെ. അതായത് നമ്മുടെ പെയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പെയിൻറ്റ് കളയാൻ വേണ്ടി ചുമരിലുള്ള ഓൾറെഡി പെയിൻറ്റ് കളയാൻ വേണ്ടി നമ്മളൊരു ഒരു സാൻഡ് പേപ്പർ യൂസ്, അതാണത് വാട്ടർ, അതിൻ്റെ വാട്ടർ പ്രൂഫ് ആണ് പ്രൂഫാണത്. ഇത് പതിനഞ്ച് രൂപയ്ക്ക് എനിക്ക് കിട്ടിയ സാധനമാണ്. അതിലിപ്പോൾ ഒരു രണ്ട് തവണ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു പീസ് ഞാൻ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് ഇത് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, കട്ട് ചെയ്യുമ്പോൾ കത്രിക കണ്ടോ, കുറച്ചൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഇതാവുന്നില്ല. അപ്പം നമുക്കിത് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു അപ്പം നമ്മൾ ഇതൊന്നൊരു ചെറിയൊരു കഷ്ണം കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും കൊണ്ട് നമ്മൾ സ്കെയിൽ എന്തെങ്കിലും ആണെങ്കിൽ അതിൻ്റെ ഒരു പീസ് ഇതിങ്ങനെ അങ്ങ് മടക്കുക. കണ്ടില്ലേ, ഇതിങ്ങനെ മടക്കി മടക്കി വെച്ച ശേഷം ഇങ്ങനെ മടക്കുക. മടക്കിയ ശേഷം ഈ ഇത് നോർമൽ വെള്ളമാണ്, നോർമൽ നമ്മുടെ സാധാരണ വെള്ളമാണ്. അപ്പോൾ ഇതൊന്ന് ഇതിലങ്ങോട്ട് നല്ലവണ്ണം വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത്, വാട്ടർ പ്രൂഫാണ്. അതിനുശേഷം നമ്മുടെ സിസർ നല്ലോണം തുറന്നു വിടും, കത്തിയാണെങ്കിലും നമുക്ക് ഇതേമാതിരി തന്നെ. എന്നിട്ട് നമ്മുടെ ഈ ഷാർപ്പൻ ചെയ്യുന്ന ഈ ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ചെയ്യരുത്, ആ കത്രികയുടെ മൂർച്ചയുള്ള ഭാഗത്ത് ഇങ്ങനെ അങ്ങ് ചെയ്യാം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റോളം നാലഞ്ച് മിനിറ്റ് ചെയ്യാം. അതേമാതിരി തന്നെ അതിൻ്റെ കത്രികയുടെ ഇപ്പുറത്തെ സൈഡും നമുക്ക് ഒരു ഭാഗം ചെയ്യുകയാണെങ്കിൽ ഇപ്പുറത്തേക്കാക്കാം, വെള്ളം വേണമെങ്കിൽ എടുക്കാം. അതായത് ഇതിൻ്റെ ഈ ഒരു ഷാർപ്പിൻ്റെ ഭാഗമാണ് നമ്മൾ ചെയ്യുന്നത്, വേറെ ഭാഗത്ത് ചെയ്യരുത്, മൂർച്ച പോകും. ഇത് കത്തിയിലും നല്ലവണ്ണം കത്തിക്ക് ചെയ്യാൻ പറ്റും. ഇത് ടൈലർ കത്രിക മാത്രമല്ല, നോർമൽ പേപ്പർ കത്രികയ്ക്കും ഇതിങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ ഒരു പേപ്പറോ ടിഷ്യോ കൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. ഒരു പത്ത് മിനിറ്റോളമൊക്കെ നമുക്കിത് ആക്കി, ഒരു നാലഞ്ച് മിനിറ്റ് ഒരു ഇത് നാലഞ്ച് മിനിറ്റ് ഒരു ഇതും കൂടെ ആക്കിയെടുക്കാം. നല്ലവണ്ണം ആക്കണം, കാരണം നമ്മൾ അത് ഒരുപാട് പോയ ഷാർപ്പ് പോയതൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ കത്രിക എപ്പോഴും താഴെ വീണ് കഴിഞ്ഞാൽ കത്രികയുടെ കാര്യം പോക്കാണ്, കത്രിക പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലാണ്ട് കുഴപ്പമില്ല, ഒരുവിധം നമുക്ക് മാനേജ് ചെയ്ത് പോവാം. പക്ഷെ താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ ആക്കുമ്പോൾ മൂർച്ച വന്നോളും, കുഴപ്പമൊന്നുമില്ല. കാരണം ഇവിടെ ആ ചുരുങ്ങി ഇതങ്ങോട്ട് കറക്റ്റ് ആയിക്കോളും. അപ്പം നമുക്കിനി ഇതെങ്ങനെ ഇതാക്കാൻ നോക്കാം. അപ്പം നമുക്ക് ഇനി തുടച്ച് കഴിഞ്ഞ ശേഷം നല്ലോണം തുടയ്ക്കണേ. അതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, സൗണ്ട് കണ്ടോ?
അപ്പം നമുക്കിങ്ങനെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ കണ്ടോ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും.